എല്ലാവർക്കും നമസ്കാരം. ഒരേ സമയം രണ്ട് ഫാമിലിക്ക് താമസിക്കാൻ അനുയോജ്യമായ രണ്ട് കിച്ചണും 5 ബെഡ്റൂമും ഉൾപ്പെടെയുള്ള ഒരു ഡ്യൂപ്ലെക്സ് ഫ്ലാറ്റിന്റെ വീഡിയോ ആണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. പ്രൈവസിക്ക് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന ഓവർ ക്രൗഡഡ് അല്ലാത്ത പ്രൊജക്റ്റിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായ ഒരു ഫ്ലാറ്റാണിത്. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Ernakulam ജില്ലയിൽ kadavantra ടൗൺ, മെട്രോ സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ നിന്നും 1 കിലോമീറ്റർ മാത്രം ദൂരത്തിലായാണ് നിങ്ങൾ ഈ കാണുന്ന AC city എന്ന ബിൽഡേഴ്സിന്റെ കാൻഡിൽവുഡ് എന്ന ചെറിയ റെസിഡൻഷ്യൽ പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ മൂന്നാമത്തെയും നാലാമത്തെയും ഫ്ലോറിലായി സ്ഥിതി ചെയ്യുന്ന 5 ബെഡ്റൂമോട് കൂടിയ ഡ്യൂപ്ലെക്സ് ഫ്ലാറ്റാണ് നിലവിൽ വിൽപ്പനയ്ക്കായുള്ളത്. മൊത്തം 2820 സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഫ്ലാറ്റിന്റെ വലിപ്പം വരുന്നത്. ഒരേ സമയം രണ്ട് ഫാമിലിക്ക് താമസിക്കാൻ അനുയോജ്യമായ വിധത്തിൽ രണ്ട് കിച്ചണുകൾ നൽകിയിരിക്കുന്നു. Ernakulam ജില്ലയിൽ എവിടെയും നിങ്ങളൊരു ഫ്ലാറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്കായി ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ഫ്ലാറ്റുകളുടെ റെഗുലർ അപ്ഡേറ്റ്സ് ഉണ്ടാകുകയും പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു എക്സ്പെർട്ട് അഡ്വൈസ് ലഭിക്കുകയും ചെയ്യും. ഈ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും നമ്മൾ പിൻ ചെയ്തിട്ടുണ്ട്. ഇതൊരു പ്രൈവറ്റ് ഗ്രൂപ്പ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ നമ്പേഴ്സ് ഒക്കെ സെക്യൂർഡ് ആയിരിക്കും. അഡ്മിൻസ് ഓൺലി ആയതുകൊണ്ട് അനാവശ്യ മെസ്സേജസും ഉണ്ടാകുന്നതല്ല. ഇപ്പോൾ തന്നെ മറക്കാതെ ജോയിൻ ചെയ്യുക. ആദ്യം പ്രവേശിക്കുന്നത് വളരെ സ്പേഷ്യസ് ആയ ഒരു ഹാളിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്കുകളും ലൈറ്റ്സും ഫാനും എല്ലാം നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനു ചുറ്റുമായി കബോർഡ് വർക്കുകളും ചെയ്തിരിക്കുന്നു. താഴത്തെ നിലയിൽ സ്റ്റഡി റൂം ഉൾപ്പെടെ 3 റൂമുകളാണ് നൽകിയിരിക്കുന്നത്. ഈ 3 റൂമുകൾക്കും വാർഡ്രോബുകൾ ചെയ്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് എല്ലാ റൂമുകളും. അതുപോലെ തന്നെ എല്ലാ റൂമുകളിലും ബാൽക്കണിയും നൽകിയിട്ടുണ്ട്. ഈ ഡ്യൂപ്ലെക്സ് ഫ്ലാറ്റിന്റെ താഴത്തെ നിലയിലുള്ള കിച്ചണാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മികച്ച രീതിയിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുള്ളതാണ് ഈ കിച്ചൺ. ഇലക്ട്രിക് ചിമ്മിണിയും മറ്റും നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിലെ ഹാളിൽ നിന്നും ഒരു സ്റ്റെയർ കേസ് നൽകിയിട്ടുണ്ട്. അതുവഴി നമുക്ക് മുകൾ ഭാഗത്ത് എത്താവുന്നതാണ്. ആദ്യം പ്രവേശിക്കുന്നത് ഒരു വലിയ ഹാളിലേക്കാണ്. ഇവിടെ ഈ ഒരു ഭാഗത്തായി TV യൂണിറ്റും ഇരുവശങ്ങളിലായി സോഫ സെറ്റിയും കബോർഡ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകളും ഫാനും ലൈറ്റ്സും എല്ലാം കൊടുത്തിട്ടുണ്ട്. മുകളിലത്തെ നിലയിലെ ഈ ഫ്ലാറ്റിന്റെ തന്നെ രണ്ടാമത്തെ കിച്ചണാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുകൾ ഭാഗത്ത് രണ്ട് വലിയ ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. വലിയ വാർഡ്രോബുകളാണ് രണ്ട് ബെഡ്റൂമിനും നൽകിയിരിക്കുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ രണ്ട് റൂമുകളും.
മാത്രമല്ല 2 റൂമിനും ബാൽക്കണിയും കൊടുത്തിട്ടുണ്ട്. ഈ ഫ്ലാറ്റിന് 2 കവേർഡ് കാർ പാർക്കിംഗ് അവൈലബിൾ ആണ്. ഇവിടെ നിന്നും നടന്നു പോകാവുന്ന ദൂരത്തിൽ ടൗണിൻ്റെതായ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. Ernakulam ജില്ലയിൽ kadavantra ടൗണിലായി സ്ഥിതി ചെയ്യുന്ന ഈ 2800 സ്ക്വയർ ഫീറ്റ് ഡ്യൂപ്ലെക്സ് ഫ്ലാറ്റിന് ഉടമ ചോദിക്കുന്ന വില 1,65,00,000 രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ ഡ്യൂപ്ലെക്സ് ഫ്ലാറ്റിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും kochi യിലെവിടെയും നല്ലൊരു ഫ്ലാറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ വിളിക്കുക.